ഞാൻ ഫൈസൽ വിളക്കോട്. ഇരിട്ടി മീത്തലെപുന്നാട് ഒരു വിറക് പുരേന്റെ ഉള്ളിൽ ഒരു മൂർഖൻ കോൾ വന്നിട്ടുണ്ട്. വിളിച്ചത് നമ്മുടെ പിന്നെ ഇരിട്ടി മുനിസിപ്പാലിറ്റി കൗൺസിലർ AK ഷൈജുവേട്ടനാണ്. ഷൈജുനാണ് ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ വിറക് ഒരുപാട് വിറകുണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും വിറക് മാറ്റിയിട്ട് നോക്കാം. മൂർഖനാണോ ചേരാണോ അവർക്ക് അറിയില്ല. മൂർഖനെന്നാണ് പറഞ്ഞത്. എന്തായാലും അവിടെ പോയിട്ട് ബാക്കി നോക്കിയിട്ട് പറയാം.
ഇപ്പോൾ ഒരു 5-6 മാസമായി.
അല്ല, ഏറ്റവും വിറകെടുക്കുമ്പോൾ ഒരു കാരണവശാലും വിറകിനെ കൈയിട്ടെടുക്കാൻ പാടില്ല. നിങ്ങൾ വിറക് എടുത്തിട്ട് ഇങ്ങനെ മുട്ടിയിട്ടെടുക്കുക. അല്ലാതെ കൈയിട്ടെടുത്താൽ പണി കിട്ടും. അതുപോലെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കൈയിട്ടെടുക്കാൻ പാടില്ല. അറ്റത്ത് വലിക്കുക, ഇതിങ്ങനെ മുട്ടി പരമാവധി മുട്ടിയിട്ട് എടുക്കുക. അതിന് കുറച്ച് ടൈം കൊടുക്കാറ്. പിന്നെ മുട്ടിയോടെ എടുക്കാനും പാടില്ല, കുറച്ച് ടൈം കൊടുക്കണം.
അങ്ങ് പുറത്തെടുക്കണല്ലേ? അല്ല, ഇതും എടുക്കാം നമുക്ക് ആദ്യം.
ആ, എടുക്കുന്നവർ താഴോട്ട് താഴോട്ട് ഇറങ്ങും.
എടുക്കാൻ താഴേക്ക് ഇറങ്ങാ.
ആ, താഴോട്ട് ഇറങ്ങും. പരമാവധി മിക്കവാറും വിറക് മൊത്തം മാറ്റേണ്ടി വരും.
ഇല്ല.
എടുക്കുന്നവർ താഴോട്ട് താഴോട്ട് വരും.
അത് ശരി.
നിങ്ങൾ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് വരും.
ആ, അങ്ങനെ ഇതിന്റെ സ്വഭാവം.
താഴോട്ട് ഇറങ്ങുന്ന കണ്ടല്ലേ?
ആ, താഴെ ഇറങ്ങി. സാണി ഇതിന്റെ ഉള്ളിലുണ്ട് ഉറപ്പാ.
നല്ല വലിപ്പമുണ്ടല്ലേ?
ഓ, ആ വലിപ്പം നല്ല വലിപ്പം. ആ നേരെ അത് പകുതി ഇങ്ങ് ഞാൻ നിൽക്കും, പകുതി അങ്ങ് പുറത്ത് വരും. അപ്പോൾ ഈ രണ്ടാം തിരിയാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വരുന്ന എന്നെ കണ്ടിട്ട് ടോർച്ച് അടിച്ചിട്ടാണ്.
എന്താ വെച്ചാൽ ഇതിൽ കയറിയിട്ടുണ്ടാവും, താഴോട്ട് ഇറങ്ങി വരുന്ന. അത് നമുക്ക് കൂടുതൽ വീട്ടിലാക്കും. ബാത്റൂം കേട്ടോ.
അത് ശരി.
ഒരാ വിറകിനെ മുട്ടിയിട്ടെടുക്കുക. മുട്ടിയിട്ട് മറ്റേ താഴോട്ട് താഴോട്ട് ഇറങ്ങി പോകും.
രാജാകാരൻ അങ്ങോട്ട് പല്ല് കടിച്ചു കൂട്ടി.
പിടിച്ചാലും കൊല്ലലല്ലേ.
അവിടെ അതുപോലെ ഒരു പെരുമ്പാമ്പിനെ പിടിച്ചിട്ട് ഒരു അരച്ചാക്കുണ്ടായിരുന്നു. അത് കണ്ടപ്പോ.
നാട്ടുകാരങ്ങ് പാമ്പിനെ നമ്മൾ വിടും. നമ്മളെന്താ വലിയ കാര്യം.
കോഴിക്കൂടെ എനിക്കടിക്കും.
അതല്ലേ? ആ, അതിങ്ങനെ ആക്കിയതല്ലേ?
പിന്നെ വിറകെടുക്കാൻ സ്ഥലമില്ലായിട്ട്.
ആ. ആ.
എന്നെ നിങ്ങൾ നികുതി വെക്കുവാ, നികുതി ആക്കുവാ.
അല്ല, എന്താക്കണ്ടേ?
നമ്പർ വെച്ചിരുന്നു വെക്കൂ.
അതിനെ കുറിച്ച് ഓ
കേട്ടാ, ഓടുന്നുണ്ട് പറയണേ, നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് തുള്ളണം, ഏത് ഭാഗത്ത് തുള്ളണം.
ഇത് ഇങ്ങനെ എന്നുള്ള ഒച്ചയാക്കുന്നത്.
ആ ആ.
അന്നേരം അത് ഇവിടെ ശ്രദ്ധിക്കുന്നു, എന്നാ ഈ ഒച്ച കേൾക്കുന്നെന്ന്.
ഇപ്പൊ അങ്ങനെ ഒച്ച ആക്കുമല്ലേ?
ആ
ഇല്ലേ, കമ്പിയിലേക്ക് ഇല്ലേ, കമ്പിയിൽ.
വിറക് അവിടുന്ന് മരം മുറിച്ച് ഒഴിവായിട്ട് ആ വിറക് ഇങ്ങോട്ട് തന്നെ.
പെരുമ്പാമ്പ്
ആ
വയലില് വയലില്.
ഇപ്പോൾ പെരുമ്പാമ്പ് മൂത്തായിരുന്നുണ്ടായിരുന്നു.
ആ.
ഒരുപാട് ശല്യം.
വയലില് അല്ലേ ഷൈജു?
ആ, നമ്മളെ
കഴിഞ്ഞ
ആ
ചന്ദ്രമാഷ അല്ലേ?
ആഴ്ച തന്നെ
ആ
ആണോ?
പിന്നെ ഇരിട്ടി കടയിൽ നിന്ന് കിട്ടി, കാറിനകത്ത് കിട്ടി, സ്കൂട്ടിയിൽ മൂന്നെണ്ണം കിട്ടി, ചെരുപ്പും കിട്ടിയത്.
അതല്ലേ? ഇത് വലിയ വലിയ പാമ്പ്.
ഞാൻ പെട്രോൾ ഇല്ല, ഓട്ടോൻ്റെ അകത്ത്,
പിന്നെ അന്ന്
ഓട്ടോ വന്നിരിക്കാൻ പോകും, അതിൻ്റെ അകത്തൊരു പെരുമ്പാമ്പിൽ വന്നു.
രാത്രി കണ്ട് പിന്നെ നോക്കുമ്പോ ഇത് മറ്റേ മങ്ങില്ല കണ്ടത്തിലങ്ങ് ഇറങ്ങി.
ആ
പിന്നെ നിങ്ങളെ പിന്നെ
ഇത് ഓപ്പൺ സ്ഥലത്ത് നോക്കൂല, പെട്ടെന്ന്
ഹോട്ടലിൽ വരെ മീൻ മേടിക്കാൻ ചിക്കൻ വണ്ണുണ്ട് വലുതാ.
കണ്ണൂരാ വേണ്ട.
കെട്ടി കിടക്കുന്ന സാധനം പുറത്ത് വരും.
ആ.
മൂർഖൻ വെള്ളത്തിലെങ്കിലും കടിക്കാൻ ടൈപ്പാണ്.
വെള്ളടിക്കാൻ പുറത്ത് ചേട്ടാ അല്ലേ?
ആ, വെള്ളമായിട്ട് കെട്ടി കിടക്കുകയാണെങ്കിൽ മൂർഖൻ പുറത്ത് വരും. അപ്പോൾ ഇത് നമ്മൾ മഴക്കാലം ഓ
ഇത് കടിക്കുന്ന അതിന് വേദന ആയല്ലോ കടിക്കൂ, വേദന ആയല്ലോ കടിക്കൂ, പേടിച്ച കടിക്കുക കടിക്കൂ.
അത് സ്വാഭാവികം എന്തായാലും കിട്ടും. നമ്മൾ എന്തിനാ പോകുന്ന മനസ്സിലെ കഴിയുന്നില്ലല്ലോ. നമ്മളിപ്പോൾ കടിക്കും. ഓക്കെ, നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. പക്ഷെ ഞങ്ങൾ എന്തിനാ പോകുന്ന മനസ്സിലെ കഴുകാനില്ലല്ലോ. അറിയാതെ പോകുന്നു, പക്ഷെ അതിനറിയില്ലല്ലോ. അതിലേക്ക് എന്താണ് ഞങ്ങൾ ഉപദ്രവിക്കാൻ പോകുന്നില്ല.
അതൊക്കെ അതെ അതെ, അത് എപ്പോ ശത്രുവായിട്ടില്ല കാണും എന്തിനും.
ആ ആ അപ്പോൾ അത്
പരമാവധി ഓടി രക്ഷപ്പെടാൻ നോക്കും അത്.
അതെ. ഓ ഇത് ഭയങ്കര സ്പീഡല്ലേ ഇതിന്റെ ഓട്ടം?
പിന്നെ സേഫ്.
സ്പീഡുണ്ട്.
ഭയങ്കര സ്പീഡപ്പാ. എന്റെ പോയാ
ഇല്ല, എന്താ ചോറ് തിന്നോ?
രണ്ടോടി ചോറുന്നോ നമ്മള്?
പിന്നെ ചോറില്ലേ വരുന്നേ?
പിന്നാടുന്നേ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ, ഇത് തീർത്തിട്ട് മറ്റേ എടുക്കുന്ന.
ആ, അല്ല, നിങ്ങൾ ആവശ്യമായിട്ട് വേണമെങ്കിൽ വിളിച്ചോ, നോക്കണേ, നോക്കിയിട്ട് വിളിച്ചാൽ മതി. ചിലപ്പോൾ ഞാൻ ഈ സൈഡ് എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് പോവാം.
ആ ഓക്കെ.
രാവിലെ തുടങ്ങും കേട്ടോ, രാത്രി വീട്ടിലൊരു 12 1 മണിയെല്ലാം.
അതല്ലേ.
വിളക്കോടെ നിങ്ങളെ വീട്?
വെളുത്തൂരി പാറടം, ആദ്യം പാറടം.
പാറടമോ?
കാണില്ല കാണില്ല. ഞാൻ പറയുന്നത് രാത്രിയാകുമ്പോഴേക്ക് പോകുന്നു.
ഞാൻ രണ്ടാളും
അതല്ലേ. ഇത് മെയിൻ ഡോർ അടച്ചിട്ട് ബാക്കി ജനൽ.
അത് എന്നെ കടിച്ചിട്ട് നിങ്ങൾ കടിക്കും.
അടീൻ്റെ പേടിയൊന്നുമില്ല, ഇതൊന്നുമില്ല.
രണ്ട് സൈഡും പിടിച്ചാലേ അങ്ങോട്ട് അങ്ങോട്ട് ഓടിയിട്ട്
വേണ്ട, രണ്ട് സൈഡിൽ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രണ്ട് വാക്ക് പറഞ്ഞു. എന്നാലും യൂട്യൂബ് എന്നാലും പറഞ്ഞോ, കുഴപ്പമില്ല.
അങ്ങനെ കിട്ടട്ടെ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല വേണ്ട.
ഇത് എങ്ങനെ കൈയിട്ടെടുക്കണ്ട, എവിടെ നമുക്കൊരു ഐഡിയ ഇല്ല.
ആ ആ ആ ആ
അറ്റത്തുനിന്ന് വലിച്ചോ. നമ്മൾ സംഭവം ഇതുവരെ കണ്ടു വരിക. കൈയിട്ടിട്ട പണി കിട്ടാൻ സാധ്യതയുണ്ട്.
എവിടുന്നോ പിടിച്ചിട്ട് വന്നേ.
ആ, ഇപ്പം മഴക്കാലല്ലേ, നല്ല വിശപ്പാകും പുറത്ത് കിടന്നത്. അതെ,
ആ ഇതായിട്ടുണ്ട്. ഹലോ. ഓ ആ രജി, പിന്നെ കൊക്ക് കളിയാൻ പോയിട്ടുണ്ട്, വൈകിട്ട് 4 മണിയാകുമ്പോഴേക്ക് വരാന്ന് പറഞ്ഞു.
കുറച്ച് താത്തോ ടോർച്ചിന്റെ എന്റെ അങ്ങനെ തലയിൽ വെച്ചിട്ട് താഴത്തേക്ക്
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം.
അവിടെ തന്നെ ഉണ്ട്.
ആ ഉണ്ടേനോ.
അത്ര ചെറുതൊന്നല്ല.
വലുതല്ലേ? ചെറുതാലിപ്പോ വണ്ണമുണ്ട്.
ഒന്ന് കണ്ടിന്. ആ അതാ അത് മൂർഖനെ പിടിക്കണം.
അതാ അതാ അതാ.
അതെ, സ്റ്റിക്ക് എടുത്തത്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. അതെ,
അവരെ പിടിച്ചോ.
നീ എവിടെയാ എൻ്റെ വീട്ടിലേക്ക്? അറിയാം.
ഞാൻ ഇരിട്ടി നഗരസഭയിലെ കൗൺസിലറാണ് എ കെ ഷൈജു. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മളെ ഗംഗാട്ടൻ്റെ വീട്ടിലൊരു മൂർഖൻ പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഉടനെ തന്നെ നമ്മളെ ഫൈസൽ ഖാനെ ഫോൺ ചെയ്യുകയും ഉടനടി അദ്ദേഹം ഇവിടെ എത്തുകയും ഒരു വിറക് പുരയിലാണ് കണ്ടത്. അതിനെ പുറത്തു പോകാത്ത രീതിയിൽ ഗംഗാട്ടൻ അവിടെ തന്നെ നോക്കി നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അങ്ങനെ ഒരു വലിയ റിസ്ക് ഇല്ലാത്ത രീതിയിൽ, എന്നാലും വിറക് കുറച്ചുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം അവസാന ഘട്ടത്തിലാണ് വിറകിൻ്റെ അടിയിൽ നിന്നും പാമ്പിനെ ഫൈസൽക്ക പിടിച്ചത്. എന്ത് തന്നെയായാലും വളരെ പെട്ടെന്ന് തന്നെ വന്ന് ഇത് ചെയ്തു തന്ന ഫൈസൽക്കൊക്കെ ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഇനിയും അദ്ദേഹത്തിന് ഈ ഒരു മേഖലയിൽ നല്ല രീതിയിലൊരു ഭാവി ശോഭിക്കാനുള്ളൊരു ഭാവി ഉണ്ടാകട്ടെ. ജനങ്ങളുടെ ആശങ്ക മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു സമയത്ത് പറയുകയാണ്.